ഹലോ നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു പീസ് spray ചെയ്തിട്ടായിരുന്നു പഠിച്ചിരുന്നത്. ഇന്ന് നമ്മൾ ഒരു ജനൽ കട്ടിൽ എങ്ങനെയാണ് spray ചെയ്യുക എന്നാണ് നോക്കാൻ പോകുന്നത്. ഈ ഒരു ജനൽ കട്ടിലയിൽ നിലവിൽ ഫ്രെയിം ഉണ്ട്. നാം ഇതിന്റെ വീട്ടിൽ കൂടുതലൊന്നും നടത്തിയിട്ടില്ല, ഗ്ലാസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുള്ളൂ. വരാനുള്ള കുറച്ച് സാവകാശമുണ്ട്, കുറച്ച് കാലതാമസമുണ്ട്. അപ്പോൾ ഈ ഫ്രെയിമിനെ നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ കട്ടിലയാണ്, ജനലിന്റെ കട്ടില മാത്രമാണ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. സിമ്പിളായിട്ട് നമ്മൾ ഒരു പേപ്പറിങ്ങൊക്കെ സൈഡിൽ നടക്കുന്നുണ്ട്, അത് ഞാൻ വോയിസിൽ ആദ്യം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത്. സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു പീസ് കണക്കാക്കുകയാണെങ്കിൽ, ഇത് അടിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഇതിൻ്റെ ഉൾഭാഗം, അതായത് കാഴ്ച കുറവുള്ള ഭാഗത്ത് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്തിട്ട് ശേഷമാണ് കൂടുതൽ കാഴ്ചയുള്ള ഭാഗത്ത് പുറത്ത് വന്ന് അപ്ലൈ ചെയ്യുക. ആദ്യം വെർട്ടിക്കലായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങൾ, ഉദാഹരണത്തിന് ഈ ഒരു ഭാഗം, അതുപോലെ ഈ ഒരു ഭാഗം, ഇതൊക്കെ വെർട്ടിക്കലായിട്ട് ഈ ഒരു ഏരിയ ചെയ്തതിന് ശേഷമാണ് ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഒരു ഏരിയ ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് ചെയ്ത് നോക്കാം. മെറ്റീരിയൽ എല്ലാം സെറ്റാണ്. മാസ്ക് ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പറ്റുമെങ്കിൽ ത്രീ എം മാസ്ക് തന്നെ ഉപയോഗിക്കും. ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് തൽക്കാലം ഇങ്ങനത്തെ അഡ്ജസ്റ്റ്മെന്റ് ഒപ്പിക്കലൊക്കെ നിൽക്കുന്നത്. ഇത് പേപ്പറൊക്കെ ഇത് സെറ്റാണ്. ജസ്റ്റ് നമ്മൾ എയർ മാത്രം അടിച്ചിട്ട് ഇങ്ങനെ പറത്തണം, പൊടിയൊക്കെ തട്ടിയിട്ട് സെറ്റാണ്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ അടിക്കാൻ പോകുന്നത് ജസ്റ്റ് ഇങ്ങനെ വെർട്ടിക്കൽ ആയിട്ടുള്ള വെർട്ടിക്കൽ ആയിട്ടുള്ള പോർഷൻസ് മാത്രം ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഗണ്ണിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ എങ്ങനെയാ ചെയ്യേണ്ടത് എന്നുള്ളത് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കംപ്രസറിന്റെ ഉപയോഗം എങ്ങനെയെന്നുള്ളൊരു വീഡിയോ ഉണ്ട്. അത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗണ്ണ് അഡ്ജസ്റ്റ് ചെയ്യുന്ന എങ്ങനെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒന്ന് നോക്കിട്ടോ. ഇത് നമ്മൾ വളരെ നൈസായിട്ടാണ് നമ്മൾ അടിക്കുന്നത്. ഇതിനെ കുത്തനെ നിൽക്കുന്ന ഒരു പ്രതലത്തിൽ നമുക്ക് കുളിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. പതുക്കെ പതുക്കെ കോട്ട് ചെയ്തിട്ട് വേണം അതിന്റെ ഒരു കോട്ടിങ് നമുക്ക് കൂട്ടാൻ. നല്ല കുറച്ച് കുറച്ച് മെറ്റീരിയൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇനി നമുക്ക് വെർട്ടിക്കലിനെ ഹൊറിസോണ്ടലിലേക്ക് മാറ്റാൻ പോവാണ്. ഇനി നമുക്ക് ഇതുപോലെ വരുന്ന പോർഷൻസ് അടിച്ചെടുക്കാം. നമ്മൾ ഈ ഒരു പീസാണ് അടിക്കണ്ടെങ്കിൽ അതിന്റെ ടോപ്പ് ഭാഗവും അടിഭാഗം കോട്ട് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു ഫ്രണ്ട് പിടിക്കുക.
ക്യാമറ നീ ദൂരെ പോ. ഇങ്ങനെ
ഫസ്റ്റ് കോട്ട് sealer വളരെ നൈസായിട്ടാണ്, കനം കുറച്ചിട്ടാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് ഫസ്റ്റ് കോട്ട് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്താണ് സെക്കൻഡ് കോട്ടായിട്ട് നമ്മളിത് അടിക്കുന്നത്. ശരിക്കും ഇത് സെക്കൻഡ് കോട്ടല്ല, ഫസ്റ്റ് കോട്ട് നമ്മൾ തിക്നെസ് കുറച്ച് അടിച്ച് അത് ഡ്രൈ ആവാനുള്ളൊരു ചെറുതായിട്ട് ഡ്രൈ ആവാനുള്ളൊരു സമയം കൊടുത്തിട്ട് ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ സെക്കൻഡ് കോട്ട് അടിക്കുന്ന സമയത്ത് കറക്റ്റ് ഒലിക്കാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഒലിക്കുന്നൊരു വിഷയം വരുന്നേയില്ല, നല്ല കോട്ടിങ്ങും കിട്ടും. സമയം ഒരുപാട് വൈകാനും പാടില്ല. വൈകിയിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ മരത്തിലടിക്കുന്ന പോലെ തന്നെ ആയിരിക്കും, ഒലിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒലിക്കാതെ നല്ല ഭംഗിയായിട്ട് ഈ ഒരു സീലറിൻ്റെ വർക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. വീഡിയോയിൽ മാത്രം കണ്ടിട്ട് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. ജസ്റ്റ് ഒരു അറിവ് പങ്കുവെക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് അടിച്ച് തന്നെ spray ചെയ്തിട്ട് തന്നെ വേണം പഠിക്കാൻ. കുറച്ച് ഐഡിയകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ spray ചെയ്ത് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കൊന്നും കൂടി യൂസ്ഫുൾ ആവും എന്ന് മാത്രം. pu സീലറാണ് നമ്മളിപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വീഡിയോ എന്തുമായി ബന്ധപ്പെട്ടതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്.
നമ്മള് ഉൾഭാഗം മൊത്തം അടിച്ചു കഴിഞ്ഞു. അപ്പൊ വളരെ നൈസായിട്ട് നമ്മളൊന്ന് പാറ്റിയിട്ട് ശരിക്കും ഉണങ്ങുന്നതിന് മുമ്പ് ചെറുതായിട്ട് ഒന്നും കൂടി പാറ്റിയിട്ട് ഇത് ഒലിച്ചിറങ്ങാനുള്ള സാധ്യതകൾ മൊത്തം ഇല്ലാതാക്കിയിട്ട് ഒരു ഭാഗത്തും ഒലിക്കാതെ നമ്മളിപ്പോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറം ഭാഗം അടിക്കണം. പുറം അടിക്കുന്ന സമയത്ത് ഈ ഫ്രെയിം നമ്മളിപ്പോ അടിക്കുന്നില്ല, ഇത് ഗ്ലാസ് ഒക്കെ വരാണ്ട് കുറെ പണികളുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ കോട്ടിങ് എത്താത്തതുള്ളത്. അപ്പൊ അത് നോക്കിയാൽ ശരിക്കും മനസ്സിലാവും. ഈ ഭാഗത്ത് ഇപ്പോ ഈ ഭാഗത്ത് മെറ്റീരിയൽ കുറവാണ്. അപ്പൊ നമ്മൾ ആ കുറച്ച് മെറ്റീരിയൽ മിക്സ് ചെയ്യേണ്ട, അത് ഈ ഭാഗത്ത് കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തൽക്കാലം ഇതിന്റെ വർക്ക് നമ്മളിവിടെ നിർത്തുകയാണ്. ബാക്കിയുള്ള വർക്കുകളൊക്കെ അതിന് പിന്നീട് ചെയ്യുന്നതാണ്. അപ്പൊ അവിടെ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടാവും.
खत्म हो जाएगा। अब है ना।
അത് ഈ പീസ് മാത്രം അടിക്കാൻ ബാക്കിയുള്ളൂ.
ഇത് പടി അടിച്ചോ, പടിനടി അടിച്ചിട്ട്.
ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം.